ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ റൈസ് കുക്കറിന്റെ കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് ആണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള റൈസ് കുക്കർ ഇതാണ്, ജാക്സന്റെ ഈ റൈസ് കുക്കറാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണോ റൈസ് കുക്കർ ഉള്ളത് അത് യൂസ് ചെയ്തിട്ട് നമുക്ക് വളരെയധികം നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന കുറച്ച് ടിപ്സാണ് നമ്മൾ ഇന്ന് പറയാനായിട്ട് പോണത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. ഒറ്റയടിക്ക് തന്നെ ഒരേ സമയം തന്നെ നമുക്ക് ഇതിൽ സാധാരണഗതിയിൽ നമ്മൾ റൈസ് കുക്കർ ചോറ് വേവിക്കാൻ മാത്രമാണ് യൂസ് ചെയ്യാറല്ലേ. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ഈ റൈസ് കുക്കർ കൊണ്ട് ചോറ് വേവിക്കുന്നതിൻ്റെ കൂടെ കറിയും ഒലത്തും തോരനും ഒക്കെ സെറ്റാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം അതെങ്ങനെയാന്നുള്ളത്, അതുപോലെ അത് മാത്രമല്ല, അത് കൂടാതെ കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് അറിയാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ഇതേ ഞാൻ ആദ്യം ഇവിടെ കുറച്ച് പയറെടുത്തിട്ടുണ്ട്, അച്ചിങ്ങപ്പയർ കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ റൈസ് കുക്കർ എടുത്തിട്ട് അതിൻ്റെ അടിയിൽ ഞാനൊരു അടപ്പൊരു പാത്രത്തിൻ്റെ അടപ്പാണ് വെച്ചെടുത്തത്. അതിന് താഴെ വെക്കുന്നൊരു റിങ് ഉണ്ടായിരുന്നു, അത് ഡാമേജായി പോയി. അപ്പോൾ അതിന് ശേഷം ഞാൻ ചോറ് തിളപ്പിച്ചിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ പയർ മിക്സ് ചെയ്തിട്ടുള്ള ആ പാത്രം കൂടി വെച്ചിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റൈസ് കുക്കറിൻ്റെ അടപ്പെടുത്തിട്ട് ഇത് അടച്ച് വെക്കാം. നമ്മൾ ചോറ് വേവാനായിട്ടുള്ളൊരു സമയമൊക്കെ നമുക്ക് ഉണ്ടാവുമല്ലോ, അപ്പോൾ അത്രയും സമയം നമ്മൾ ഇത് അടച്ച് വെക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ ഇത് ഒരു മുക്കാൽ വേവാട്ടോ. ഞാൻ ഫുള്ളായിട്ട് വെന്തു എന്ന് ഞാൻ പറയണില്ല, പയറ് ഫുള്ളായിട്ട് വെന്തു എന്ന് പറയണില്ല. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഉപ്പിട്ടൊന്ന് ആവി കയറ്റിയെടുക്കില്ലേ, അങ്ങനത്തെ ഒരു വേവാണ് ഇത് വെന്തിട്ടുള്ളത്. പയറൊക്കെ അതിൻ്റെ ഉള്ളിലുള്ള അതൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. എന്നാലും നമുക്കിതൊന്ന് എണ്ണയിൽ കടുകും പച്ചമുളകും ഒക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കി എടുക്കണമല്ലോ. ചോറ് ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ എല്ലാവരും ചോറ് വേവിക്കുന്നതാണ്, അതുകൊണ്ട് അത് പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല. ചോറൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പയറൊന്ന് കടുകും പച്ചമുളകും ഒക്കെ ഒന്ന് എണ്ണയിൽ പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ചീനച്ചട്ടി വെച്ചിട്ട് നമുക്ക് ഇതുപോലൊന്ന് റെഡിയാക്കി എടുക്കാം. ഇത് അത്യാവശ്യം ഒരു മുക്കാൽ ഭാഗം പയറ് വെന്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാനേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് നേരമൊന്നും ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ വറുത്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഇവിടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ചോറിൻ്റെ കൂടെ ഒരു ഉപ്പേരി അല്ലെങ്കിൽ തോരൻ അല്ലെങ്കിൽ ഒലത്ത് എന്നൊക്കെ പറയുന്ന സംഭവം നമ്മൾ സെറ്റാക്കുക എന്നുള്ളതായിരുന്നു. ഇനി ഞാൻ രണ്ടാമത് കാണിക്കുന്നത് ചോറിൻ്റെ കൂടെ തന്നെയാണ്. അപ്പം ഞാൻ വേറൊരു കലത്തിലാണ് ചോറ് വേവിക്കുന്നത്. അത് നന്നായിട്ട് തിളച്ച സമയത്ത് ഞാൻ അതിലേക്ക് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുന്നുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ക്യാരറ്റും അതുപോലെ ഉരുളക്കിഴങ്ങും കൂടെ ഉള്ളൊരു ഉപ്പേരിയാണ്. അതായത് അല്ലെങ്കിൽ ഒലത്ത് എന്നൊക്കെ പറയാം. അതാണ് സെറ്റാക്കുന്നത്. അത് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ ചെയ്തതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. പക്ഷേ നേരത്തെ പയർ നമ്മൾ നേരത്തെ പറഞ്ഞു, അച്ചിങ്ങ പയർ മുക്കാൽ വേവായിട്ട് ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. ബാക്കി നമ്മൾ എണ്ണയൊക്കെ കടുകൊക്കെ പൊട്ടിച്ച് അതിലിട്ടപ്പോഴാണ് സെറ്റായത്. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ, ഉരുളക്കിഴങ്ങും ക്യാരറ്റും അങ്ങനെയല്ല, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതും നമുക്കതുപോലെ തന്നെ കടുക് പൊട്ടിച്ച് നമുക്കൊന്ന് ഒലത്തിയെടുക്കാം. അങ്ങനെ പക്ഷേ പയറ് വേവാത്തത് മുക്കാൽ വേവ് എന്ന് പറഞ്ഞില്ല, അതുപോലെയല്ല, അത് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഈ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഒക്കെ ഉണ്ടാക്കുന്നത് മോന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് അപ്പത്തിൻ്റെ മാവാട്ടോ. ഇത് ഞാൻ രണ്ട് രീതിയിലും കാണിക്കുന്നുണ്ട്. ഇത് അപ്പത്തിൻ്റെ മാവാണ്. ഇപ്പോഴേക്കിത് എനിക്ക് ഇതിൻ്റെ റിങ്ങൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. റിങ്ങും വാഷറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പത്തിൻ്റെ മാവ് ഞാൻ രണ്ട് പാത്രത്തിലായിട്ട് വെച്ച് കാണിക്കുന്നുണ്ട്. ഒന്ന് റൈസ് കുക്കറിനകത്തും ഒന്ന് റൈസ് കുക്കറിൻ്റെ പുറത്തും വെച്ചിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് ഞാൻ പുറത്താണ് വെക്കുന്നത്. അപ്പോൾ രാവിലെ നമുക്ക് ഏതാണ് ഏറ്റവും നന്നായി പൊങ്ങിയിട്ടുണ്ടാവുക എന്ന് നോക്കാം. അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. ഞാൻ ആദ്യം റൈസ് കുക്കറിനകത്തുള്ള അപ്പത്തിൻ്റെ ആ ബാറ്റർ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് എന്തൊരു പെർഫെക്റ്റ് ആയിട്ടാണ് മാവ് പൊങ്ങി വന്നിട്ടുള്ളത്. വളരെ സോഫ്റ്റായിട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ ഈ നല്ല തണുപ്പൊക്കെ ഉള്ളൊരു സമയമാണെന്നുണ്ടെങ്കിൽ ചിലപ്പം പുറത്ത് വെക്കുമ്പോൾ പൊങ്ങി വരണമെന്നില്ല. അപ്പോൾ റൈസ് കുക്കറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കിട്ടും. ഇത് കണ്ടോ, ഇത് അത്രയും അങ്ങോട്ട് പൊങ്ങി വന്നിട്ടില്ല. പക്ഷേ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ റൈസ് കുക്കറിൽ വെക്കുമ്പോൾ ഒന്നുകൂടെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് ആദ്യം റൈസ് കുക്കറിൽ വെച്ച ബാറ്റർ കൊണ്ട് നമുക്കൊരു അപ്പം ഉണ്ടാക്കി നോക്കാം. ഞാൻ ഇവിടെ ദോശച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. കാരണം ഈ പാനിൽ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് മോൾക്ക് ഇഷ്ടം. മോൾക്ക് ഇങ്ങനെ നടുഭാഗം കട്ടിയായിട്ടിരിക്കണമെന്നൊന്നും ഇഷ്ടമല്ല. ഇനി നമുക്ക് നമ്മുടെ പുറത്ത് വെച്ച അപ്പം മാവ് കൊണ്ട് ഉണ്ടാക്കി നോക്കാം. അപ്പം അതും വലിയ കുഴപ്പമൊന്നുമില്ല, രണ്ടും ഏകദേശം സെയിമൊക്കെ തന്നെയാണ്. എന്നാലും ഒന്നുകൂടെ സോഫ്റ്റായിട്ട് തോന്നി എനിക്ക് നമ്മൾ റൈസ് കുക്കറിൽ വെച്ചത് കേട്ടോ. ഇത് ഞാൻ അപ്പച്ചട്ടിയിൽ ഉണ്ടാക്കുകയാണ്. ഇത് പക്ഷേ അമ്നുമോക്ക് ഇത് ഇഷ്ടമല്ല, അങ്ങനെ നടുഭാഗം കട്ടിയായിട്ട് വരുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് എപ്പോഴും ദോശേൻ്റെ പാനിലാണ് ഞാൻ അവൾക്കുള്ളത് ഉണ്ടാക്കുക കേട്ടോ. പക്ഷേ പതിക്കുട്ടനാണെങ്കിൽ ഇങ്ങനെയാണ് ഇഷ്ടം, അപ്പം ഇങ്ങനെ ഇരിക്കുന്നതാണ് ഇഷ്ടം, ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാനാണ് പറയുക. അപ്പോൾ ഇത് രണ്ടും ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്, രണ്ട് രീതിയിലും ഉണ്ടാക്കിയിട്ടുണ്ട്. ദോശച്ചട്ടിയിലായിട്ടും അതുപോലെ അപ്പച്ചട്ടിയിലായിട്ടും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം രണ്ടും വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടപ്പം നല്ല സൂപ്പറാണ്, സെറ്റപ്പാണ്. എന്നാലും നമ്മൾ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചത് ഒന്നുകൂടെ സോഫ്റ്റായിട്ട് തോന്നിട്ടോ. ഇനി നമുക്ക് ഇഡലി മാവ് അതുപോലെ തന്നെ ചെയ്യാം. നന്നായിട്ട് കൈകൊണ്ട് ഇഡലി മാവ് നമ്മൾ കൈകൊണ്ട് ബീറ്റ് ചെയ്തതിന് ശേഷം റൈസ് കുക്കറിൽ ഇറക്കി വെക്കുക കേട്ടോ. അത് നേരം വെളുക്കുമ്പം നമ്മൾ ഓപ്പൺ ആക്കി നോക്കുമ്പം നല്ല പോലെ പൊങ്ങിയിട്ടുണ്ടായിരിക്കും. പ്രത്യേകിച്ച് ഈ തണുപ്പുള്ള സമയത്തൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. കണ്ടോ, ഇത് ഞാൻ മുൻപ് ഇഡ്ഡലീൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇതിൽ കാണിക്കുന്നത്. അത് ഞാൻ റൈസ് കുക്കറിലായിരുന്നു അന്ന് മാവ് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോൻ്റെ ലിങ്ക് ഞാനിവിടെ മുകളിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. നല്ല അടിപൊളിയായിട്ട് ദോശയും ഇഡലിയൊക്കെ ഉണ്ടാക്കുന്നത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാനതിൽ കാണിച്ചിട്ടുണ്ട്. എന്തോരം അരി എടുത്തിട്ടുണ്ട്, ഉഴുന്നെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് അതിൽ കാണിച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഫ്ലഫി ആയിട്ടുള്ള ഇഡലിയൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോൻ്റെ ലിങ്ക് ഞാനിവിടെ മുകളിൽ കൊടുക്കുന്നുണ്ട്. അപ്പം അത് കാണാത്തവർ എന്തായാലും ഇതൊന്ന് പോയി കാണുക. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പ് നോക്കാം. നമ്മൾ രാവിലെ ചായ തിളപ്പിക്കുമല്ലോ അല്ലേ? നമ്മൾ ചായ തിളപ്പിക്കുമ്പോൾ എല്ലാവരും ഒരേ സമയത്ത് തന്നെ ചായ കുടിക്കാനൊന്നും വരില്ല. അപ്പം നമ്മളെന്ത് ചെയ്യും, ഒന്നൊക്കെ ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കും. എനിക്ക് ഈ ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കുന്നത് അത്ര ഇഷ്ടമല്ല കേട്ടോ. കാരണം പിന്നെ അത് നമ്മൾ എടുക്കുമ്പോൾ ഒരു സ്മെല്ലായിരിക്കും. അപ്പോൾ അതുപോലെ ഇങ്ങനെ ബാക്കി വരുന്ന ചായ കുറച്ച് സമയമൊക്കെ ആൾക്കാർ കുടിക്കാൻ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കപ്പിലൊഴിച്ചിട്ട് അടച്ചിട്ട് നമ്മൾ റൈസ് കുക്കറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അങ്ങനെ ഒരു ഏകദേശം അത്രയൊക്കെ ഒരു ഗ്യാപ്പല്ലേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഉള്ളിൽ ആ ചായ നമുക്ക് ചൂടാറാതെ തന്നെ കിട്ടും കേട്ടോ. അപ്പം എല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വലിയ കാര്യം കേട്ടോ. നമ്മൾ ചോറും കറിയും ഉപ്പേരിയും, അതായത് ചോറും കറിയും ഒലത്തും ഒക്കെ ഒരേ സമയമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വെള്ളം തിളച്ചപ്പോൾ അതിലേക്ക് അരി കഴുകി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പരിപ്പ് കറിയാണ് ഉണ്ടാക്കുന്നത്. അത് ഇറങ്ങി നിൽക്കുന്ന ആ കലത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് പരിപ്പ് കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞളും സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചോറ് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് തിളയ്ക്കുന്ന കൂടെ ഈ പരിപ്പ് കറിയുടെ ഇതിലേക്കും ചൂട് തട്ടില്ല, അപ്പോൾ അതും ഒന്ന് ആ ചൂടിൽ കിടന്ന് തിളയ്ക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതിലേക്ക് ഞാൻ കുറച്ച് വെണ്ടയ്ക്കയാണ് ഒലത്തായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെണ്ടയ്ക്കയും കുറച്ച് നമ്മുടെ സവാളയും കൂടെ കട്ട് ചെയ്തിട്ട് അതുകൂടെ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചതിന് ശേഷം നേരെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. നമുക്ക് ഒരേ സമയം ഇത് ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ചോറ് ഇത്തിരി വേവുള്ള ചോറായതുകൊണ്ട് അതുപോലെ പരിപ്പ് ഒറ്റ തിളക്കൊന്നും പരിപ്പ് വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഒന്നുകൂടെ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്നുകൂടെ ഈ ചോറൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ഞാൻ റൈസ് കുക്കറിലേക്ക് തന്നെ ഇറക്കി വെച്ചു. ഇപ്പോൾ ദേ ഇവിടെ നമ്മുടെ വെണ്ടയ്ക്കയാണെങ്കിലും പരിപ്പാണെങ്കിലും ചോറാണെങ്കിലും ഒക്കെ സെറ്റായിട്ടുണ്ട്. അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് താളിച്ചാൽ മാത്രം മതി. അതായത് കടുകും പച്ചമുളകും ഒക്കെ ഇട്ടൊന്ന് സെറ്റാക്കി എടുത്താൽ മാത്രം മതി. പരിപ്പൊക്കെ നല്ല സെറ്റപ്പായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് എടുക്കാനാണ് ഞാൻ ഇച്ചിരി പാടുപെട്ടത്. കാരണം ഇതിന് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ചോറും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി പണികളൊക്കെ നമുക്ക് ചെയ്യാനേ ഉള്ളൂ. ഒറ്റയടിക്ക് തന്നെ ഒരു വെടിക്ക് മൂന്ന് പക്ഷി എന്നൊക്കെ പറയണത് പോലെ നമുക്ക് ചോറും കറിയും ഒലത്തും ഒറ്റയടിക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ കടുകൊന്ന് താളിച്ചിട്ട് പരിപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് അത് മാറ്റി വെച്ചു. ഇനി ഞാൻ വെണ്ടയ്ക്കയാണ് അതുപോലെ ചെയ്യുന്നത്. അപ്പം കുറച്ച് കടുകും കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് പിന്നെ വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി പണിയില്ല, ചോറും കറിയും ഒലത്തൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റൈസ് കുക്കറിലൊക്കെ ഇങ്ങനെ വെച്ച് ചെയ്യുകയാണെങ്കിൽ എളുപ്പമാണ്. അപ്പം നമുക്ക് ഇവിടെ ഒറ്റയടിക്ക് തന്നെ ഇത് മൂന്നും സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ കാണിക്കാൻ പോണ അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ കടയിൽ നിന്നൊക്കെ ചിലപ്പോൾ പാഴ്സൽ വാങ്ങിക്കും അല്ലേ, മന്തിയാണെങ്കിലും അൽഫാമാണെങ്കിലും പ്രത്യേകിച്ച് മന്തിയൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ ഒന്നുകിൽ കാസറോളിലാക്കി വെക്കും. ചിലപ്പോൾ കാസറോളിൽ വെച്ച് കഴിഞ്ഞാലും കുറച്ച് കഴിഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ടാകും. അപ്പോൾ അതിനുള്ളൊരു ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ അത് കൊണ്ടുവരുന്ന അതിൻ്റെ ആ അലൂമിനിയം കവർ തന്നെ ഉണ്ടല്ലോ, അതിൽ തന്നെ വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഈ റൈസ് കുക്കറിൽ ഇറക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചൂട് പോവാതെ നമ്മൾ പിന്നീട് എടുക്കുന്ന സമയത്താണെങ്കിലും അതിൻ്റെ ചൂട് പോവാതെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് ഞാൻ വീണ്ടും ആ ചായ ഒന്ന് വെക്കുന്നത് വെറുതെ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ, ഒരു പക്ഷേ ഇതൊക്കെ ചെയ്യുന്നവരുണ്ടായിരിക്കാം.
അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് പണികളൊക്കെ ഒന്ന് എളുപ്പമായി കിട്ടുക എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമല്ലേ. ചില സമയത്തൊന്നും ഞാനിങ്ങനെ ചെയ്യാറില്ല കേട്ടോ, സാധാരണ പോലെ തന്നെ ചെയ്യൽ. ഇടയ്ക്ക് തോന്നും ഇതുപോലെ പെട്ടെന്ന് അങ്ങോട്ട് പണി തീർക്കാനായിട്ട് എല്ലാം സെറ്റാക്കിയിട്ട് ഒരുമിച്ച് വെച്ചാലോ എന്ന് തോന്നിയിട്ട് അങ്ങനെ ചിലപ്പോൾ ചെയ്യും. ഇടയ്ക്ക് സാധാ പോലെ തന്നെ ഓരോന്ന് ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതുവരെ ചെയ്യാത്ത ആൾക്കാർ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും സംഭവം സൂപ്പറാണ്. ഈ ഒരു റൈസ് കുക്കർ കൊണ്ട് നമുക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല ആവി പറക്കുന്ന ചായ. ഇത് ഞാൻ റൈസ് കുക്കറിൽ ഇറക്കി വെച്ച് ഉടനെ തന്നെ എടുത്ത് കാണിക്കുന്ന വീഡിയോ ആണെന്നൊക്കെ ചിലപ്പോൾ തോന്നിയേക്കാം, പക്ഷേ അങ്ങനെയല്ല കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് സത്യം എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thanks for watching. അസ്സലാമു അലൈക്കും.